ചങ്ങനാശ്ശേരിയിൽ നിന്ന് നമ്മളിവിടെ വരാൻ ഉള്ള കാരണം നമ്മുടെ സുഹൃത്തുക്കൾ തന്നെയാണ്. അവർ വഴിയാണ് ഗോഡ്സോണെ പറ്റി നമ്മൾ അറിഞ്ഞതും വരുന്നതും. പിന്നെ നമ്മുടെ പിള്ളേ മക്കളുടെ ഭാവി എന്ന് പറയുമ്പോൾ അത് പേരൻസിന് എപ്പോഴും വലുത് വലുതായിരിക്കുമല്ലോ. ആകുമ്പം നമ്മൾ ചിന്തിച്ചു, പ്ലസ് ടു കഴിഞ്ഞപ്പം കുട്ടിയെ എന്തിനു വിടണം, അങ്ങനെ ചിന്തിച്ചാണ് നമ്മൾ എല്ലാവർക്കും താല്പര്യം ജർമ്മൻ പഠിക്കാൻ കൊള്ളാം. കാരണം ഇപ്പം പുറം രാജ്യങ്ങളിലേക്ക് പോയി ഇപ്പം ജർമ്മനാണ് എല്ലാവരും കൂടുതലും എടുക്കുന്നുണ്ട്. അങ്ങനെ കുട്ടിയെ വിട്ടു. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേന് നല്ല സഹകരണം, അതുപോലെ തന്നെ ഇവിടുത്തെ മാനേജ്മെൻറ്റുമായിട്ട് നമ്മളെന്നും കോൺടാക്ട് ചെയ്യുന്നു. ഇല്ല, അപ്പം അതിനുള്ള അവസരം ഉണ്ടാക്കാതെ തന്നെ അവർ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളെ അറിയിക്കുന്നു. ഇവിടുത്തെ പഠനമെന്ന് പറയുന്നത് നൂറ് ശതമാനം അവൾക്ക് താല്പര്യമായിരുന്നു. കാരണം അതുപോലെ അതുപോലെ തന്നെ ഫുഡ് അതെന്നും വിളിച്ചു പറയും. നമ്മളെന്നും കൊച്ചിനെ വിളിക്കും, ഫുഡുകളെ പറ്റി ഞങ്ങൾ അന്വേഷിക്കും, എങ്ങനെയുണ്ട് ഫുഡൊക്കെ, അടിപൊളി, പ്രശ്നങ്ങളൊന്നുമില്ല. അവൾ ഹാപ്പിയായിരുന്നു, നൂറ് ശതമാനം ഹാപ്പിയായിരുന്നു ഇവിടെ പഠിക്കുമ്പോൾ.